malayalam ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഫൈറ്റ് ചെയ്തത് സുരേഷ് ചേട്ടനാ തോന്നുന്നു.
<laughs>
അദ്ദേഹത്തിനോട് വർക്ക് ചെയ്യുവാണ്. സോ നാച്ചുറലി സുരേഷ് ചേട്ടൻ പെർഫോമൻസ് കണ്ടിട്ടുണ്ടാവും. അപ്പം what did he say?
I don't remember him saying anything about my fights. മറ്റേ
കാണിച്ചു കൊടുത്തില്ലേ?
ഇല്ല, കാണിച്ചു കൊടുത്തില്ല, കാണിച്ചു കൊടുത്തില്ല.
അയ്യേ, നാണക്കേട്. നമ്മള്
പക്ഷെ പോലീസിങ്ങില് he gave me a lot of inputs. പിന്നെ അങ്ങനെ അതെല്ലാം ഗൈഡ് ചെയ്തു.
ഓക്കെ.
പക്ഷെ ഫൈറ്റ് കാണിച്ചു കൊടുത്തില്ല. ഞാൻ കണ്ടിട്ടുണ്ടാവാം, എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ചോദിച്ചിട്ടില്ല.
And what is your experience with Suresh ചേട്ടൻ?
ഓ, ഔട്ട് ഓഫ് the world. അത് സുരേഷ് സാറും ജോഷി സാറും.
ജോഷി ചേട്ടനോട് വർക്ക് ചെയ്യാൻ എല്ലാവർക്കും ഭയങ്കര പേടിയാന്നൊക്കെ ബേസിക്കലി പറയാറുണ്ട്. അത് ശരിക്കും did you experience anything like that?
ഞാനും ഇതെല്ലാം ഇങ്ങനെ കേട്ടിട്ടാണ് പോയത്.
കേട്ടിട്ടാണ് ആ സെറ്റിലേക്ക് വരുന്നത്.
പോയത്. പക്ഷെ ആരും റീസൺസ് ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ he's very serious, strict and ദേഷ്യം വരും, അങ്ങനെയൊക്കെ എന്നോടും എവിടുന്നൊക്കെയോ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ when you work with him,
so ഭയങ്കര സോഫ്റ്റ് അല്ലേ?
സോ അല്ല, നമ്മളുടെ അടുത്തൊക്കെ ഭയങ്കര നല്ലതാ. പക്ഷെ he strict, very caring, he strict.
caring. yes,
അത് റിക്വയർമെന്റ് ആണല്ലോ.
അത് വേണമല്ലോ definitely. As a director you have to control the whole set.
അത്രേ ഉള്ളൂ. അല്ലാണ്ട് വെറുതെ ഒന്നും ദേഷ്യപ്പെടുന്ന അങ്ങനത്തെ ഒരാളല്ല.
അത് ചുമ്മാ പറയുന്നതാന്ന് തോന്നുന്നു അല്ലേ?
ചുമ്മാ പറയുന്നതാ.
ഇപ്പൊ ശരിക്കും പറഞ്ഞാല് നീറ്റയ്ക്ക് you are blessed അല്ലേ? വന്ന് ചെയ്ത ക്യാരക്ടേഴ്സ് ഒക്കെ മാത്രല്ല, ഡയറക്ടേഴ്സ് നോക്കുമ്പോഴൊക്കെ as an artist it's a plus point അല്ലേ?
Definitely.
നമ്മൾ ചൂസ് ചെയ്യുന്നതല്ല, അല്ലെ? അല്ലെങ്കിലും സ്ക്രിപ്റ്റ് ചൂസ് ചെയ്യുന്നുണ്ടോ നീത്ത? ഇങ്ങനെ ഒത്തിരി സ്ക്രിപ്റ്റ്സ്
ആദ്യം വന്ന ഇപ്പൊ പൂമരം ഒന്നും അങ്ങനെ ചൂസ് ചെയ്തൊന്നും വന്നല്ല. പക്ഷെ ഒബ്വിയസ്ലി പാപ്പനും സാറ് വിളിച്ച്, സാറ് വഴി എന്നെ വിളിച്ചതാണ്. പ്രൊഡക്ഷൻ സൈഡിൽ നിന്ന് പ്രൊഡ്യൂസർ എന്നെ വിളിച്ചത്. പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ സ്ക്രിപ്റ്റ്സ് വായിച്ചും കേട്ടിട്ടൊക്കെ. അതുവരെ സെലക്ട് അങ്ങനെ ചൂസ് ചെയ്യോ സെലക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല.
സെലക്റ്റീവ് ആണ്,
പക്ഷെ ചേച്ചി, ഞാൻ വായിക്കുമ്പോ എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് എന്തെങ്കിലും കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ട് എന്ന് ചിലപ്പോ ചില ക്യാരക്ടേഴ്സ് എനിക്ക് തോന്നും, ഇതിപ്പോ ആ ക്യാരക്ടർ ഇല്ലെങ്കിൽ ഞാൻ ചെയ്യണമെന്നില്ല, പക്ഷെ ആ ക്യാരക്ടർ ഇല്ലെങ്കിലും the movie will still stand.
എന്തെങ്കിലും പെർഫോം ചെയ്യാൻ
അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഞാൻ അത്ര കൊടുക്കാറില്ല.
ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല.
അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അത് വായിക്കുമ്പോ ആസ് എൻ ഓഡിയൻസ് എനിക്ക് പോയി കാണാൻ തോന്നുന്നുണ്ടോ, അതെങ്കിലും ഞാൻ നോക്കും.
ഇപ്പൊ ഇത്ര ചെയ്തതില് എനിത്തിങ് you contributed, so ഞാൻ ഇങ്ങനെ ചെയ്യട്ടെ അല്ല അങ്ങനെ ചെയ്യട്ടെ എന്ന് എന്തെങ്കിലും ചോദിച്ചിട്ടുണ്ടോ?
അത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോ അങ്ങനെ ഞാൻ ചോദിക്കാൻ തുടങ്ങിയത് തന്നെ പാപ്പനില. Because അപ്പഴത്തേക്കും എനിക്ക് കുറച്ച് രണ്ട് മൂവി കഴിഞ്ഞിട്ടുണ്ട് വരെ.
ഇത് കണ്ടോ, ഇത് തന്നെ ഒരു ഫുൾ എക്സാമ്പിൾ ആണ്. ജോഷിയേട്ടൻ എന്നാ പാവാന്നറിയാനായിട്ട്.
അയ്യോ, അങ്ങനെ ഉദ്ദേശമല്ല. പക്ഷെ എനിക്ക് ആ ഒരു ഫ്രീഡം സാറ് തന്നിട്ടുണ്ട്. സാറിന്റെ അടുത്ത് ചില ഡയലോഗ്സ് പറയുമ്പോ കുറച്ച് ഈ രീതിയിൽ പറഞ്ഞോട്ടെ എന്നൊക്കെ സാറിനോട് ചോദിക്കും. അപ്പൊ സാറ് ചിലത് പറയും, അങ്ങനെ പറഞ്ഞു നോക്കാൻ പറയും. സാറിന് ഓക്കെ അല്ലെങ്കിൽ സാറ് പറയും. അതുപോലെ തന്നെ ബാക്കി ചെയ്ത ഫിലിംസും എനിക്ക് ചില പെർഫോമൻസ് അല്ലെങ്കിൽ ചില സിറ്റുവേഷൻസിൽ ഇങ്ങനെ ചെയ്യട്ടെ എന്ന് ഞാൻ ചോദിച്ചിട്ട് ചെയ്യാറുണ്ട്.
വീട്ടുകാരെങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു? Because വീട്ടിൽ നിന്നിട്ടല്ലല്ലോ ഈ ഓഡീഷൻ അങ്ങനെയൊക്കെ പോയത്.
അല്ല, ഞാൻ വെക്കേഷനിൽ വീട്ടിൽ വന്നപ്പോഴാ ഓഡിഷന് പോയെ.
വീട്ടിൽ വന്നപ്പോഴാ ഓഡീഷൻ.
അത് പക്ഷെ അവരങ്ങനെ കാര്യം സീരിയസ് ആയിട്ടൊന്നും എടുത്തില്ല. ഓക്കെ, ഇല്ല, അതെല്ലാം വിട്ട് ഇവിടെ വരുന്നു അങ്ങനെയൊന്നും വിചാരിച്ചില്ല.
ഇത്രയും വലുതാവെന്ന് വിചാരിച്ചൂല.
അച്ഛനത്ര ഹാപ്പി അല്ലായിരുന്നു ഇത്രയും പഠിച്ചിട്ട്.
പഠിച്ചിട്ട്
കുറച്ച് ഭയങ്കര കഷ്ടപ്പെട്ട അവിടെ പഠിച്ചതും അതൊക്കെ ഭയങ്കര പാടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് നീ എന്താ അത് മാറ്റി വെക്കുന്നേന്ന് അച്ഛൻ
ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ചിട്ട് ഇതിനാണോ എന്നായിരിക്കും അല്ലെ എല്ലാ അപ്പന്മാരും ചോദിക്കുന്ന കൂട്ടല്ലേ?
അങ്ങനെ പറയാം. അതെ. അപ്പൊ അങ്ങനെ പിന്നെ നമ്മുടെ ഫാമിലിന്ന് വേറെ ആരും ഇല്ല ഈ ഇൻഡസ്ട്രിയില്.
ആ
അപ്പൊ അതൊക്കെ it's totally new to them it was.
ആ
അപ്പൊ അച്ഛനിങ്ങനെ വേണോ അതുണ്ടായിരുന്നു.
വേണോ? ആ
No, but they didn't stop me. എന്നാലും I could feel അച്ഛന് വലിയ താല്പര്യം ഇല്ലാന്ന്.
ഓക്കെ.
അമ്മ വാസ് ന്യൂട്രൽ, നിനക്ക് അതാണ് ഹാപ്പിനെസ് എങ്കിൽ നീ ചെയ്യ അങ്ങനെ പറഞ്ഞു.
ആ ഓക്കെ. പിന്നെ എങ്ങനെ അവരെ പ്ലീസ് ചെയ്തു? How did you please them? അച്ഛാ പ്ലീസ് let me go എന്നൊക്കെ ചോദിച്ചോ അതോ?
ഞാൻ അച്ഛൻ പറഞ്ഞു നിന്റെ ഡിസിഷനാ, I don't want you to regret later on, ആലോചിച്ചിട്ട് ഒരു ഡിസിഷൻ എടുത്തോ. എന്തെന്ന് വെച്ചാൽ എനിക്ക് പഠിച്ചു കഴിയുമ്പോൾ അവിടെ വർക്ക് ചെയ്യാൻ 3 years ഉണ്ടായിരുന്നു, അതും കളഞ്ഞു.
ആ ആ എല്ലാം കളഞ്ഞേച്ച് വന്നേക്കുവാ.
തിരിച്ചു വന്നാ പിന്നെ അതും എല്ലാം കളഞ്ഞു. അപ്പൊ അതൊക്കെയാണ് അച്ഛന് മാറി
അത് നാച്ചുറൽ അല്ലേ? ഒരു പാരന്റ് ചിന്തിക്കുന്ന മക്കളെ ചിന്തിച്ചതാ.
ഓബ്വിയസ്ലി.
ഉള്ളതും കളഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന അവസാനം ഇതും ഇല്ല അതും ഇല്ല, ഇതൊക്കെയല്ലേ ഡയലോഗ്.
അപ്പൊ അച്ഛൻ പറഞ്ഞു നീ ഡിസൈഡ് ചെയ്തോ, പക്ഷെ ഇത് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മളാരും ട്രൈ ചെയ്യാത്തൊരു ഫീൽഡാണ്, ഇതിൽ എന്താ what you are going to face ഒന്നും നമുക്ക് അറിയാം, അത് നീ ഫേസ് ചെയ്യണം.
ഓക്കെ. അത് ശരിക്കും അന്ന് നമ്മൾ അതെടുക്കുമ്പോഴത്തെ തേങ്ങ വേലിയിലിരിക്കുന്ന തേങ്ങ പോലെയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും വന്നേ. പക്ഷെ ഇപ്പൊ തേങ്ങ നല്ല രീതിയിൽ വീണപ്പത്തേന് അപ്പനും അമ്മ എന്നാ പറയുന്നത്?
ഇപ്പോഴും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മളിങ്ങനെ കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്യുവല്ല ഞാൻ, എനിക്ക് കുറച്ച് ബ്രേക്സ് ഉണ്ട് ഇടയ്ക്ക്.
ആ
അപ്പൊ ആ സമയത്ത് എനിക്ക് തോന്നുന്നു അവർക്ക് തോന്നും ഇത്രയും ടൈം വെറുതെ പോവാണോ അങ്ങനെയൊക്കെ എനിക്ക് തോന്നുന്നു അവർക്ക് തോന്നുന്നുണ്ടെന്ന്. പക്ഷെ I am fine, I am ടില്ല,
okay. ആരാ ശരിക്കും പറഞ്ഞ സ്ക്രിപ്റ്റ് ഒക്കെ വരുമ്പോ സെലക്ട് ചെയ്യുന്ന you do this, you do this, അത് you take alone ആണോ?
I do that alone. അങ്ങനെ ഒരാളില്ല.
അല്ല, കൂടെ വന്നിട്ട് ഇപ്പം അമ്മ അത് നീ നോക്ക് ഇത് നോക്ക് എന്ന് പറഞ്ഞ അഭിപ്രായം ആരോടല്ലെങ്കിൽ നമുക്ക് ചോദിക്കണ്ടായോ?
ഓ, അഭിപ്രായം ചോദിക്കുന്നത് അമ്മ, അച്ഛൻ, sister.
You are the only one, you have a sibling അല്ലേ?
I have a younger sister.
Younger sister.
അവളാണ് എൻ്റെ ഗോ ടു പേഴ്സൺ.
ആ
എന്തുണ്ടെങ്കിലും അവളുടെ അടുത്താണ് ഡിസ്കഷൻ.
സാധാരണഗതിയിൽ ചേച്ചിമാരോടാ നമ്മൾ ചോദിക്കുന്നേ. ഇതിപ്പോ ചേച്ചി അനിയത്തിയോട് ചോദിച്ചേച്ച അഭിപ്രായം ചോദിച്ചേച്ചാണോ ഡിസിഷൻസ് എടുക്ക?
എനിക്ക് ഒന്ന് അവളെ എൻ്റെ Yes <laughs> അങ്ങനെ പറയാം.
She's mature than you.
അവളെ കുറേം കൂടി മെച്ചുവേർഡ് ആണ്. പിന്നെ she is more like an older sister. ഞാൻ യങ്ങർ പോലെ എന്ന് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. വീട്ടിലും അവളാണ് അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നത്.
ഇത് അപ്പനും അമ്മയും കൂടെ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ടോ? ആക്ച്വലി നീയാണോ മൂത്തതോ അവളാണോ മൂത്തതെന്ന് ചോദിച്ചിട്ടില്ലേ?
അങ്ങനെ അഡ്മിറ്റ് ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് തോന്നാറുണ്ട് അവള് പറയുമ്പോ അവരത് ആലോചിക്കും.
പക്ഷെ നമ്മൾ അഡ്മിറ്റ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ അല്ലെ? Because as far as you are elder admit ചെയ്യാൻ പറ്റത്തൂലല്ലോ.
ഇല്ല, അതുകൊണ്ടായിരിക്കും.
ആ
പക്ഷെ അവളെന്തെങ്കിലും പറഞ്ഞ അതിന് കുറച്ച് അവരാലോചിച്ച് ഞാൻ പറയുമ്പോ കുറച്ചും കൂടെ സ്പീഡിൽ റിയാക്ട് ചെയ്യും.
കാര്യമുണ്ടെന്ന് തോന്നും.
അവളാണെങ്കിൽ അവര് വിചാരിക്കും ആ.
കറക്റ്റ്, അവള് പറയുന്നതിനെക്കാട്ടിലും കാര്യത്തോടെ ഇവള് പറയുന്നുണ്ട് എന്ന് ചിന്തിക്കും അപ്പനും അമ്മയും.
അതെ.
Annie's Kitchen. Let's cook with love.